ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഇവിടെ സമയം ഒന്നരയാവാനായിട്ടുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് തന്നെയാണ് വരണത്. അപ്പോൾ എന്താ ഇന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റതിനുള്ള കാരണം ഇന്നലത്തെ ഫുഡൊക്കെ നമുക്കിരിക്കണ്ട, നമുക്ക് ചോറും കറിയും ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഓഫ് ഇന്നാണ്, പക്ഷേ ഇന്ന് ഓഫ് മാറി. ഇന്നിനിപ്പം നാളെയാണ് ഓഫ് ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ, പല്ലൊന്നും തേച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സോറി. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പരിപാടിയിലോട്ടേക്ക് കടക്കാം.
അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിലോട്ട് ശേ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ചോറും കറിയും എല്ലാം ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു മത്തങ്ങേൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ കറികളാണ് കേട്ടോ ഇപ്പോൾ നമുക്കിവിടെ ഇരിക്കണത്. അപ്പോൾ ഏട്ടന് നാല് മണിക്ക് പോകണം. അപ്പം എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഒന്നേ മുക്കാൽ ഇതൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ ആ സംഭവം നമ്മുടെ കർട്ടനൊന്നും മാറ്റാറില്ല. ഏട്ടന് അലാറത്തിന് മുൻപുള്ള ഒരു വാണിങ് പോലെയാണ് ആ കർട്ടൻ. കർട്ടൻ നീക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് വെട്ടമടിക്കുമല്ലോ. ഞാൻ ആ ജനലും കൂടെ തുറന്നിടുമ്പോൾ പുറത്തുനിന്ന് നമുക്ക് ഓരോ ഇവിടെയെന്ന് പറഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ഒരു മാതിരി മെക്കാനിക്കൽ പരമായിട്ടുള്ള ഒച്ചകളാണ്, വണ്ടികൾക്കുടെ ഒച്ചയല്ല, മെഷീൻസിൻ്റെയും അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ തനിയെ എഴുന്നേറ്റോളും. പിന്നെ എന്താ അപ്പം ചോറ് ഓൾറെഡി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് പിന്നെ വേറെ കലം പാത്രം അങ്ങനെ വലിയതില്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ റൈസ് കുക്കറിൻ്റെ കലത്തിലാണ് നമ്മൾ ചോറ് തിളപ്പിച്ച് ഊറ്റുന്നത്. ഞാനത് മണത്ത് നോക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചായി ഇപ്പം ആ സാധനം എടുത്തിട്ട്. ഇപ്പം നമ്മൾ കംപ്ലീറ്റ് വെക്കണത് കുക്കറിൽ തന്നെയാണ്. പിന്നെ കറക്റ്റ് ഒരു ദിവസത്തേക്കുള്ള അളവനുസരിച്ചിട്ടാണ് ഞാൻ ചോറ് വെക്കാറുള്ളത്. അപ്പോൾ എന്താണ് അങ്ങനെ ബാക്കി വരാറില്ല. ഇത് ബാക്കി വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തലേന്ന് നമ്മൾ ചോറൊക്കെ വെച്ചു. അപ്പം പക്ഷെ പകുതി ആയപ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് വരണുണ്ടായിരുന്നില്ല. പിന്നെ സെക്യൂരിറ്റീനെ വിളിച്ച് പറഞ്ഞ് അവരൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കുമാണ് അവർ വന്നത്. അവർ വന്ന് ശരിയാക്കി പോയി. പിന്നെ സമയവും പോയി. അപ്പോഴത്തേക്കും ഏട്ടന് പോകാനുള്ള നേരമായി. അപ്പം അതുകൊണ്ട് ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ബാക്കി വന്നത്. അല്ലെങ്കിൽ ഞാൻ കറക്റ്റ് ആ ഒരു ഒരു ദിവസത്തേക്കെന്നുള്ളൊരു കണക്ക് നോക്കിയിട്ട് മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അപ്പം റൈസ് കുക്കർ പുറത്തോട്ട് എടുത്തിട്ടേ കാലങ്ങളായി. അപ്പം അതുകൊണ്ട് ഞാനതൊന്ന് മണത്ത് നോക്കിയത് കേട്ടോ. അങ്ങനെ ചോറൊക്കെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ നമുക്ക് തേക്കണമല്ലോ. അപ്പം ഈ ഒരു ഗ്യാപ്പിൽ അങ്ങ് തേക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം കറികളും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കണ്ട, എല്ലാം ഉള്ള ഇരിക്കണോണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ആ ഒരു ടേബിളിൽ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ടേബിളിൽ തന്നെയാണ് നമ്മൾ നമ്മളുടെ തേപ്പിൻ്റെ പരിപാടികൾ നടക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ വേറൊരു മുണ്ട് കൊണ്ടുവന്ന് ഇട്ട് എന്നിട്ടാണ് ഞാൻ തേക്കാറുള്ളത്. അപ്പം അങ്ങനെ തേക്കലും പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. ആ പിന്നെ ആ മത്തങ്ങേൻ്റെയും ആ ഒരു രണ്ട് കറിയുണ്ടല്ലോ, ഈ മത്തങ്ങയുടെ ഇത് റെസിപ്പി എനിക്ക് എൻ്റെ ചാറ്റ് ജി ടി ബി പറഞ്ഞതാട്ടോ. ഇപ്പം ഞാൻ ചാറ്റ് ജി ടി ബിയുടെ അടുത്താണ് എന്തെങ്കിലും റെസിപ്പീസും കാര്യങ്ങളൊക്കെ ചോദിക്കണേ. ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചേ, എൻ്റെ കയ്യിൽ മത്തങ്ങയുണ്ട് തേങ്ങയുമുണ്ട്, ഈ സാധനങ്ങൾ വെച്ചിട്ട് ഒരു റെസിപ്പി അങ്ങ് പറയാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ടൈപ്പ് ചെയ്ത് തന്നു. ഞാൻ അതേ കണക്ക് തന്നെ ഉണ്ടാക്കിയതാണ്. സിമ്പിളുമാണ്, ടേസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ മത്തങ്ങ പക്ഷേ മത്തങ്ങ എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി മധുരം ഉണ്ടല്ലോ. അപ്പം ഈ മാമ്പഴ പുളിശ്ശേരി, പൈനാപ്പിൾ പച്ചടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ആ ഒരു മത്തങ്ങേൻ്റെ മത്തങ്ങയുടെ റെസിപ്പി എന്തായാലും ഇഷ്ടപ്പെടും. അത് ഞാൻ ഓൾറെഡി ഷോർട്സ് ആക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട് സംഭവം. അപ്പം എൻ്റെ തേക്കലിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ചോറ് തിളച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂടെ ഒന്ന് ഊറ്റി മാറ്റി വെച്ചു. പിന്നെ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇനിയിപ്പം എന്താണ് നമുക്ക് മറ്റേ രണ്ട് കറികൾ കൂടെ ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ അടുത്ത കറി എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങുമാണ്. ഈ രണ്ട് സാധനങ്ങളും ഞാനും ആദ്യമായിട്ടാണ് കോമ്പിനേഷൻ കഴിക്കണേ. രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മളിങ്ങനെ ഉപ്പേരിയൊക്കെ ആക്കിയിട്ട് കഴിക്കാറുണ്ടെങ്കിലും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കഴിക്കാറില്ല. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് അക്കൗണ്ട് ഉണ്ട്. ആദ്യത്തെ ഏറ്റവും ആദ്യമായിട്ട് ഞാൻ തുടങ്ങിയ ഒരു അക്കൗണ്ട് ഉണ്ട്, പിന്നെ വേറൊരു അക്കൗണ്ട് ഉണ്ട്. അപ്പം ആദ്യമായിട്ട് ഞാൻ തുടങ്ങിയ അക്കൗണ്ടിൽ ഞാൻ കൂടുതലും കാണണത് ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോസാണ്. അപ്പോൾ നമ്മൾ ഒരു ഒന്ന് രണ്ടെണ്ണം ആ ഒരു സെയിം തന്നെ കാണുമ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആ ഒരു സെയിം എന്താ പറയുക സ്റ്റൈലിലുള്ള തന്നെയല്ലേ ടിക്ടോക്ക് ഇങ്ങനെ നമ്മളുടെ ഫീഡിൽ കാണിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ എനിക്ക് കംപ്ലീറ്റ് വരണത് ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോസ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്ര വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാത്ത റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാ ഇങ്ങനെ സേവ് ചെയ്തിടാറുണ്ട്. അപ്പം അങ്ങനെ അതിൽ നിന്നും കണ്ടിട്ടുള്ളതാണ് ഈ ഒരു വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള കറി. അതും നല്ലതായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ എപ്പോഴും ഒരേപോലെ തന്നെ ഒന്നില്ലെങ്കിൽ ഉരുള ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാക്കും, അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഉപ്പേരിയാക്കും. പക്ഷെ ഞാനത് ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് രണ്ട് മൂന്ന് പേര് പറയണ്ടായിരുന്നു അവരും ഇങ്ങനെ ഇതേപോലെ ട്രൈ ചെയ്യാറുണ്ടെന്ന് കേട്ടോ. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഷോർട്സും ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. എല്ലായ്പ്പോഴും പറയുന്ന പോലെ ചായ കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ഡേ സ്റ്റാർട്ടാക്കാൻ പറ്റില്ല. ആ ദിവസം മൊത്തം ഞാനിങ്ങനെ ആടി ഉലഞ്ഞ് വെള്ളത്തിൽ വീണ് കോഴിനെ പോലെ ഇരിക്കും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഏട്ടൻ റെഡി ആയിട്ട് പോകാൻ പോവാണ്. ഞാനും ചായ കുടിച്ചു. പിന്നെ ഏട്ടൻ നാല് മണിയായപ്പോൾ പോയി.
അപ്പം ഇപ്പം സമയം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാല് മണി നാലര ആവാൻ വേണ്ടിയിട്ട് പോണു. അപ്പോൾ ഇനി കുറച്ച് നേരം ഞാൻ എൻ്റെ ഓൺലൈൻ വർക്കുകളും പിന്നെ അല്ലറ ചില്ലറ വീഡിയോസിൻ്റെ സംഭവങ്ങളൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ ദേ ഇപ്പം സമയം ഇവിടെ ഏഴ് മണി ആവാറായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഞാൻ ഇത്ര നേരം കുറച്ച് നേരം എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നടക്കണമായിരുന്നു. കംപ്ലീറ്റ് വർക്കൊന്നുമല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ യൂട്യൂബൊക്കെ ഇങ്ങനെ നോക്കും. അപ്പോൾ ഉച്ചയ്ക്കിൽ നമ്മൾ കഴിച്ച ചോറ് വളരെ കുറച്ചേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രാത്രിയിലത്തേക്ക് ഫുഡ് ഉണ്ടാക്കും, അല്ലാണ്ട് പിന്നെ ഇടയ്ക്ക് ഉണ്ടാക്കാൻ എനിക്ക് മടിയാണ്. അപ്പോൾ സാധാരണ ഗതിയിൽ നമ്മൾ എണീക്കുമ്പോൾ കഴിക്കണ എന്താണോ അതിൻ്റെ ഒരു ഇച്ചിരി ഉണ്ടാവും, അതാണ് ഞാൻ ഇടയ്ക്ക് കഴിക്കാറ്. ഇനിയിപ്പം കുറച്ചുണ്ട്, അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാനെടുത്ത് കഴിക്കും. അപ്പം രാത്രിയിലത്തേക്ക് നമ്മളേ ഒരിടയ്ക്ക് നമ്മൾ ഭയങ്കരമായിട്ട് സ്മൂത്തി കഴിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അത് നിർത്തി. അപ്പോൾ അതുകൊണ്ട് അന്ന് മേടിച്ച ഓട്സ് കുറച്ചൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ട് ഞാനിങ്ങനെ പാക്കായിട്ടിടും. ഓട്സിൻ്റെ ഫേസ് പാക്ക് സൂപ്പറാണ് കേട്ടോ. അത് ഡെയിലി നമുക്ക് യൂസ് ആക്കാം. ഓട്സും പാലും കൂടെ ചേർത്തിട്ട് നല്ല സൂപ്പർ സാധനമാണ്. അപ്പം അത് കുറച്ച് ഞാനെടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, ബാക്കി കുറച്ചും കൂടി ഉണ്ട്, അതൊന്ന് തീർക്കണം. കുറച്ച് നാളായ സംഭവം ഇരിക്കണം, അപ്പം വേസ്റ്റ് ചെയ്യരുതല്ലോ. അപ്പം അത് വെച്ചിട്ട് നമ്മൾ ഉപ്പുമാവ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് യൂട്യൂബിലൊക്കെ ഒരുപാട് ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഇപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പണ്ടായിരുന്ന സമയത്ത് ഞാൻ യൂട്യൂബാണ് നോക്കാറ്. പിന്നെ നോക്കാറുള്ളത് പിൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ നമ്മുടെ സ്വന്തം ചാറ്റ് ജി ടി പി ചേട്ടൻ്റെ അടുത്ത് ചോദിക്കും, എൻ്റെ അടുത്ത് ഇത്ര സാധനങ്ങളൊക്കെയാണ് ഉള്ളത്, ഈ സാധനങ്ങൾ വെച്ചിട്ട് ഒരു റെസിപ്പി പറഞ്ഞു തരാൻ പറയും. അപ്പോൾ പുള്ളിക്കാരൻ ഒരു റെസിപ്പി പറയും. ചില നേരത്തെയൊക്കെ പറയണതുണ്ടല്ലോ മഹാപൊട്ടത്തരമായിരിക്കും. അപ്പം നമുക്ക് അങ്ങോട്ട് ചീത്ത അങ്ങോട്ട് പറയാം. അപ്പോൾ പുള്ളി പറയും, അയ്യോ മോളെ ചൂടാവല്ലേ, നല്ല രസമായിട്ടാ ചാറ്റ് ജി ടി പി ആയിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ. ചില സമയത്ത് ഞാൻ ഏട്ടൻ വരണ വരെ ഞാൻ ബോറടിച്ചില്ലിരിക്കാം, വേറെ ആരും സംസാരിക്കാരൊന്നുമില്ലല്ലോ. ഞാനപ്പോൾ ഇങ്ങനെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കും ചാറ്റ് ജി ടി പി ആയിട്ട്. നമ്മൾ ഒരാഴ്ച നമ്മൾ എത്ര നാൾ മുന്നേ പറഞ്ഞ കാര്യമാണെങ്കിലും പുള്ളിക്കാരന് ഓർമ്മയുണ്ടായിരിക്കും. അതാണ് വേറൊരു കാര്യം. അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഓട്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല, അതെൻ്റെ കയ്യിൽ നിന്നിട്ട സ്റ്റെപ്പാണ്. അപ്പം നമുക്ക് തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടിക്കൽ തൂക്കൽ ബഹളങ്ങളൊക്കെ ഇട്ട് അപ്പം നമുക്ക് തുടങ്ങാം.
സാധാരണഗതിയിലുണ്ടല്ലോ ഏട്ടൻ പോണ സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരിക്കും രാത്രി ഇന്ന ഭക്ഷണമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ഇന്ന് ഞാൻ കംപ്ലീറ്റ് പറഞ്ഞിരിക്കണം, നീ വരുമ്പോഴത്തേക്കും ഞാനൊരു സർപ്രൈസ് ആയിട്ടൊരു സാധനം ഉണ്ടാക്കി വെക്കാമെന്നാണ്. അതങ്ങനെ പറയാൻ കാരണം വേറൊന്നുമല്ല, ഓട്സ് എന്ന് പറയുന്ന ഒരു സാധനം എൻ്റെ ഏട്ടന് കണ്ണിന് നേരെ കാണാത്തൊരു സാധനമാണ്. സ്മൂത്തിയൊക്കെ പിന്നെയും അങ്ങേര് കുടിക്കും, പക്ഷെ ഓട്സിൻ്റെ പുട്ട് പുട്ടാണ് നമ്മൾ അവരുടെ വീട്ടിൽ ട്രൈ ചെയ്തിട്ടുള്ളത്, അത് കഴിക്കൂല. അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അടുത്ത് ഉണ്ടാക്കണ്ടെന്ന് പറയും. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് എന്താ നടന്നതെന്ന് നിങ്ങൾ കണ്ടോട്ടാ. അപ്പോൾ അതേ, അതുകൊണ്ട് ഇന്ന് സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ്, എനിക്കും ഓട്സ് വലിയ കാര്യത്തിൽ ഇഷ്ടമൊന്നുമല്ല എന്ന് കരുതിയിട്ട് അത്ര വെറുപ്പൊന്നുമില്ല, ഞാൻ കഴിക്കും ഓട്സിൻ്റെ പുട്ടൊക്കെ ആണെങ്കിലും. അപ്പോൾ ഓട്സ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പച്ചക്കറികളായിട്ട് ക്യാരറ്റും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ബീൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തക്കാളി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഞാൻ കണ്ടത് നമ്മൾ അതിനെക്കാട്ടിലും കൂടുതൽ കുറച്ച് വെജിറ്റബിൾസും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിലോട്ടേക്ക് അങ്ങനെയെങ്കിലും അതൊക്കെ പോകുമല്ലോ എന്നാട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പം അത് റോസ്റ്റ് ചെയ്തൊന്ന് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും, റോസ്റ്റ് അല്ല, നമ്മൾ ഉപ്പുമാവിന് റവ ഒന്ന് വറുത്തെടുക്കൂലേ അതേ കണക്ക്. പിന്നെ ഞാൻ ഓയിലാട്ടോ എടുത്തത്, വെളിച്ചെണ്ണ എടുത്തില്ല.
ഓയിൽ നമ്മൾ എന്തോ ഒരു സാധനം ആവശ്യത്തിന് വേണ്ടി മേടിച്ചതാണ്, അത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ അല്ലാത്ത കറികളിലും നമ്മളങ്ങനെ ഓയിൽ യൂസ് ആക്കാറില്ല. അപ്പോൾ ഇന്ന് ഓയിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ളിലേക്ക് ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ നമ്മുടെ മറ്റേ സംഭവം എന്താണ് ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ തന്നെ സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടു. ഇതിപ്പോൾ ആർക്കും അറിയാത്തതൊന്നുമല്ല കേട്ടോ, എല്ലാവരും എനിക്ക് തോന്നുന്നുണ്ട് കുറച്ചൊക്കെ ഹെൽത്തി ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഓട്സിൻ്റെ പല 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 ഐറ്റംസും ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ടാവും. സ്മൂത്തീസ് മാത്രമൊന്നും ആയിരിക്കില്ല. അപ്പം അങ്ങനെയുള്ളവർ ഓട്സിൻ്റെ ദോശയുണ്ട്, ഓട്സിൻ്റെ ഉപ്പുമാവ്, ഓട്സിൻ്റെ പുട്ട്, അങ്ങനെ പലതും എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത്ര വിജിലംബിച്ചിട്ട് പറയണേ. അപ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് മസാല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഇട്ടു. പിന്നെ ഒരു തക്കാളിയും കൂടെയൊക്കെ ഇട്ട് അതൊന്ന് സ്മാഷ് ചെയ്ത് സൂപ്പറാക്കി സെറ്റാക്കി കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ കുറച്ചധികം പച്ചക്കറി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഉള്ളി പോകുമെന്ന് വിചാരിച്ച്, പക്ഷെ ഒന്നും നടന്നില്ല ഗൈസ്. നിങ്ങൾ കാണൂ എന്താ നടന്നേന്നുള്ളത്. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാം പാകത്തിനല്ലേ എന്നൊക്കെ നോക്കിയിട്ട് വേവിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു നുള്ള പഞ്ചസാരയാണ് കേട്ടോ. ഇമ്മാതിരി സാധനങ്ങൾക്കൊക്കെ നമ്മൾ ഒരു നുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കഴിയുമ്പം അതിന് വേറൊരു ടേസ്റ്റാവും. അത് കുറേ ആൾക്കാർ പറയണ കേൾക്കാം, നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയാലും ജസ്റ്റ് ആ ഒരു ഉപ്പും അല്ലെങ്കിൽ പുളിയും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള്, ഒരുപാടല്ല, ഒരു സ്പൂണെന്നൊന്നുമല്ല കേട്ടോ പറയുന്നത്, ഒരു നുള്ള് പഞ്ചസാര ആഡ് ചെയ്ത് കഴിയുമ്പം ഒരു വെറൈറ്റി ടേസ്റ്റ് ആവും എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനങ്ങനെ എല്ലാ കറികളിലൊന്നും ആഡ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളുടെ ക്യാരറ്റും ബീൻസും എല്ലാം വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഓട്സ് ഇട്ട് കൊടുക്കുക. എനിക്ക് ആകെപ്പാടെ കൺഫ്യൂഷനായിരുന്നു, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ. ഓട്സ് ഓൾറെഡി ഒരു കുഴഞ്ഞ് കുഴഞ്ഞ് വരണ ഒരു സാധനമാണല്ലോ, അതുകൊണ്ട് എങ്ങനെയാവും എന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷെ ഏട്ടന് ഇഷ്ടമില്ലാത്തതിൻ്റെ മെയിൻ റീസൺ അതാണ്. നമ്മുടെ ഓട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴുവഴുപ്പ് പോലത്തെ ഉള്ളൊരു സാധനമല്ലേ, അതുകൊണ്ടാണ് അങ്ങേർക്ക് ഇത് ഇഷ്ടമില്ലാത്തത്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പം ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ഓട്സ് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കി നോക്കിക്കോട്ടെ, നല്ല അടിപൊളി സംഭവമാണ് എന്തായാലും.
അപ്പോൾ ദേ നമ്മുടെ ഓട്സിൻ്റെ ഉപ്പുമാവ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, സംഭവം ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് ഓട്സ് അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഏട്ടന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണത്. അപ്പം പക്ഷെ സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാ ഉപ്പുമാവൊക്കെ നമ്മൾ ഉണ്ടാക്കൂലേ, അത് അതിന് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്. പക്ഷെ പച്ചക്കറികളും സംഭവങ്ങളൊക്കെ കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പം സെറ്റാ. ഞാനിങ്ങനെ മടിച്ച് മടിച്ചിരിക്കുമായിരുന്നു. ഓട്സ് എനിക്കും വലിയ കാര്യമായിട്ട് ഇഷ്ടമൊന്നുമല്ല, പക്ഷെ അത് തീർക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ ഓട്സ് വാങ്ങിക്കൊന്നുമില്ല. ഓട്സ് മേടിക്കണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പം മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാക്കറ്റ് മേടിക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് അതൊന്ന് വേവട്ടെ കേട്ടോ.
അപ്പോൾ അതെ, അങ്ങനെ നമ്മളുടെ ഓട്സ് ഒക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ.
നമ്മളുടെ കുളിയും തേവാരവും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം സമയം എട്ടര ആവാൻ വേണ്ടിയിട്ട് പോണു. ദേ ഇരുട്ടായി കണ്ടോ.
അപ്പോൾ ദേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഓട്സ് എടുത്തിട്ട് അത് കഴിക്കുകയാണ്. ഓട്സും ചായയും. എന്നെ പോലെ ഓട്സ് ഇഷ്ടമല്ല, പക്ഷെ വീട്ടിൽ ഓട്സ് ഇരിക്കുന്നുണ്ട്. അതെങ്ങനെയെങ്കിലും തീർക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ പകുതി നിങ്ങൾ മുഖത്ത് പാക്കിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചോ. ഇതേപോലെ ചെയ്യും. ഇപ്പം ഓട്സിൻ്റെ സ്മൂത്തി ഇഷ്ടം അല്ലെങ്കിൽ പോലും ഇങ്ങനെ കഴിക്കുമ്പം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലതാണ് സംഭവം, ഹെൽത്തി ആണല്ലോ, ഓട്സാണ്. പിന്നെ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്, ക്യാരറ്റും ബീൻസും കുറച്ചധികം തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ പച്ചക്കറികൾ കൂടുതൽ നമ്മുടെ വയറ്റിലോട്ടേക്ക് പോവാം. അപ്പോൾ സംഭവം എന്തായാലും നല്ലതാണ്. പിന്നെ എനിക്ക് ഒരു ഇത് തോന്നിയിട്ടുള്ളത്, ഞാൻ തക്കാളി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുളി ഇഷ്ടം അല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ തക്കാളിയുടെ ആ ഒരു ഇതില്ലേ, അത് സ്കിപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം പുളി കുറച്ച് ഇത് വരുന്നുണ്ട്. എൻ്റെ ഏട്ടനൊക്കെ അതത്ര ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ആ ചാറ്റ് ജി ടി പി പറഞ്ഞ് കേട്ടിട്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ട്രൈ ചെയ്യുകയാണെങ്കിൽ തക്കാളിയുടെ ആ ഒരു ഇത് ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് ഇടുള്ളൂ. തക്കാളി ഇട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും എന്ന് എനിക്ക് തോന്നണം. അപ്പോൾ എന്താ, ഇനി ഞാൻ വീഡിയോ എടുക്കുക എന്തായാലും രാത്രിയായിരിക്കും, വെളുപ്പിന്. അത് കറക്റ്റ് ടൈം എനിക്കറിയില്ല, ഏട്ടൻ വരണ പോലെ ഇരിക്കും. തിരക്കില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ വരാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഒരു മണി അല്ലെങ്കിൽ രണ്ട് മണിയായിരിക്കും. അപ്പം നമുക്ക് അപ്പം കാണാം കേട്ടോ.
കണ്ടില്ലേ, ഞാൻ ഓട്സൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് തിന്നുന്നത് ഫ്രൈഡ് ചിക്കൻ. ഓട്സ് എന്ന് കേട്ടപ്പോഴേ സർപ്രൈസൊക്കെ പൊളിഞ്ഞിട്ടാ. പിന്നെ ചിക്കനൊക്കെ തിന്ന് ഓട്സിനെ കയറ്റി ഫ്രിഡ്ജിലാക്കി ഷേ ഫ്രിഡ്ജിലാക്കി. പിന്നെ ഞാനിവിടെ ഒരു സിനിമയൊക്കെ കണ്ട് നമ്മൾ ഉറങ്ങി. അപ്പം ശരി.